ഓം ശരവണ ഭവ. നിങ്ങളെല്ലാവരെയും ഭക്തിയുടെയും ജ്ഞാനത്തിന്റെയും ലോകമായ ഭദ്രനാരായണയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളെയും തടസ്സങ്ങളെയും തകർത്തെറിയാൻ ശേഷിയുള്ള ഒരു അദ്ഭുത രഹസ്യത്തെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. മുരുകന്റെ കൈവശമുള്ള ദിവ്യായുധമായ വേൽ കൊണ്ട് നാം എങ്ങനെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും മറികടക്കും? മുരുകന്റെ വേൽമാറൽ മഹാമന്ത്രം, അതിന്റെ ശക്തിയും ഫലങ്ങളും ജപരീതികളും എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഒട്ടും വൈകാതെ ഈ ജ്ഞാനത്തിന്റെ പ്രകാശത്തിലേക്ക് നമുക്ക് യാത്ര തുടങ്ങാം. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും രോഗങ്ങളും കർമ്മദോഷങ്ങളും ഒരു ദിവ്യായുധം കൊണ്ട് തകർത്തെറിയാൻ കഴിഞ്ഞാൽ, മുരുകന്റെ കൈവശമുള്ള ആ ദിവ്യശക്തിയാണ് വേൽ. ഈ വേലിന്റെ പൂർണ്ണമായ ശക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന അദ്ഭുത മന്ത്രമാണ് വേൽമാറൽ മഹാമന്ത്രം. എന്താണ് ഈ മന്ത്രം? അതിന്റെ പിന്നിലെ ചരിത്രം, എങ്ങനെ ജപിക്കണം, എന്ത് ഫലമാണ് ലഭിക്കുക, എല്ലാം ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. വേൽ എന്നാൽ മുരുകന് അമ്മയായ ശ്രീ പാർവതിദേവി നൽകിയ ശക്തിയുടെ ആയുധമാണ്. ഇത് അസുരനായ സൂരപത്മനെ നിഗ്രഹിക്കാനായി നൽകിയ ജ്ഞാനത്തിന്റെ വേൽ കൂടിയാണ്. 15-ാം നൂറ്റാണ്ടിലെ മുരുകഭക്തനായ അരുണഗിരിനാഥർ രചിച്ച വേൽ വകുപ്പി ലെ ആദ്യത്തെ 16 വരികളാണ് ഇതിന്റെ അടിസ്ഥാനം. എന്നാൽ ഈ 16 വരികളെ പ്രത്യേക രീതിയിൽ മുന്നോട്ടും പിന്നോട്ടും ആവർത്തനങ്ങളോടെ 64 വരികളാക്കി സമാഹരിച്ചത് വള്ളിമലൈ ശ്രീ സച്ചിദാനന്ദ സ്വാമികളാണ്. ഈ പ്രത്യേക ചിട്ടപ്പെടുത്തലാണ് ഈ മന്ത്രത്തെ അത്യധികം ശക്തിയേറിയ മഹാമന്ത്രമാക്കി മാറ്റുന്നത്. ഈ മഹാമന്ത്രം പതിവായി ജപിക്കുന്നതിലൂടെ ഭക്തർക്ക് ലഭിക്കുന്ന 5 പ്രധാന അദ്ഭുത ഗുണങ്ങൾ ഇതാ. ഒന്നാമതായി, ഇത് നിങ്ങൾക്ക് ഒരു ദിവ്യ കവചം നൽകുന്നു. ശത്രുദോഷം, ദുർമന്ത്രവാദം, നെഗറ്റീവ് ഊർജ്ജങ്ങൾ എന്നിവയിൽ നിന്ന് വേൽ നിങ്ങളെ സംരക്ഷിക്കും. തൊട്ടതെല്ലാം വിജയമായി മാറും. രണ്ടാമതായി, ഈ മന്ത്രം രോഗങ്ങളെ ശമിപ്പിക്കാൻ കഴിവുള്ള ഔഷധമാണ്. ശാരീരികമായതും മാനസികമായതുമായ എല്ലാ രോഗദുരിതങ്ങൾക്കും ഇത് പരിഹാരമാണ്. മനസ്സിലെ സങ്കടങ്ങളും പിരിമുറുക്കങ്ങളും അകറ്റും. മൂന്നാമതായി, ജന്മജന്മാന്തരങ്ങളായുള്ള കഠിനമായ കർമ്മദോഷങ്ങളെ വേൽ തകർത്തെറിയും. ധനപരമായ പ്രശ്നങ്ങൾ, ബന്ധങ്ങളിലെ തകർച്ച എന്നിവ പരിഹരിക്കാൻ ഈ മന്ത്രം സഹായിക്കുന്നു. നാലാമതായി, ഇത് ജ്ഞാനവേൽ ആണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ മനസ്സ് ശുദ്ധിയാകുന്നു. അജ്ഞതയെ നീക്കി പരമമായ ജ്ഞാനം നേടാനും മുരുകനുമായി ചേർന്ന് മോക്ഷം, സ്കന്ദ സായുജ്യം നേടാനും ഇത് സഹായിക്കും. അഞ്ചാമത്, നിങ്ങളുടെ ഇഷ്ടകാര്യങ്ങൾ വേഗം സാധിക്കും. തികഞ്ഞ വിശ്വാസത്തോടെ ഒരു മണ്ഡലം 48 ദിവസം മുടങ്ങാതെ ജപിച്ചാൽ ആഗ്രഹിച്ച ഫലം ഉറപ്പായും ലഭിക്കും. ഈ മന്ത്രം ജപിക്കുമ്പോൾ പാലിക്കേണ്ട ചിട്ടകൾ ഇതൊക്കെയാണ്. 1. രാവിലെ കുളിച്ച് ശുദ്ധിയുള്ള വസ്ത്രം ധരിക്കുക. 2. മുരുകന്റെ ചിത്രത്തിന് മുന്നിൽ നെയ്വിളക്ക് കൊളുത്തുക. ഇരിക്കുമ്പോൾ വെറും നിലത്ത് ഇരിക്കാതെ പായയോ പലകയോ ഉപയോഗിക്കുക. 3. പൂർണ്ണ ഭക്തിയോടെ മനസ്സിൽ മുരുകനെ ധ്യാനിച്ച ശേഷം എല്ലാ ദിവസവും 108 തവണ ഈ മഹാമന്ത്രം ജപിക്കുക. വേൽമാറൽ മഹാമന്ത്രം മുരുകന്റെ ശക്തിയുടെയും ജ്ഞാനത്തിന്റെയും സാക്ഷ്യമാണ്. നിങ്ങളുടെ സകല ദുരിതങ്ങൾക്കും ഇത് ഒറ്റമൂലിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ മന്ത്രം ജപിച്ചതിലൂടെ ലഭിച്ച അനുഭവങ്ങളും താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ ഭക്തിവിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. Bhadreyarayana.